ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ജ്യൂസ് കുടിച്ച് കുടിച്ച് മടുത്തോ? എന്നാൽ ഒരു അടിപൊളി സമോസയായാലോ? മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു സമോസയാണ്. ഉള്ളി ഒന്നും ചേർക്കാത്ത കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ളൊരു അടിപൊളി സമോസ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതിനുശേഷം ഒരു മീഡിയം വലിപ്പമുള്ള രണ്ട് കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും ചെറുതാവും ചെയ്യരുത്, നല്ല വലുതാവും ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ അത്ര തന്നെ ഒരു ഇത് വേണ്ടാന്ന് കരുതിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കിഴങ്ങാണ് കുറച്ച് വലുപ്പത്തിൽ വേണ്ടത്, അത്ര തന്നെ വലിപ്പം വേണ്ട ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്നും ചേർക്കണ്ട, അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടാൽ മതി, കിഴങ്ങല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ഒരു രീതിയിൽ ഇതാ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുഴുവനായിട്ട് എടുത്ത വെളുത്തുള്ളിയാണ്. ഒരു നാലള്ളി വെളുത്തുള്ളി തൊലിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പേസ്റ്റല്ല, ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. എരിവ് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതാണ്. പൊടിയായിട്ടല്ല ചേർത്ത് കൊടുക്കേണ്ടത്, ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. മസ്റ്റായിട്ടും കുരുമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുഴുങ്ങി വെച്ച മുട്ടയാണ്. ഇത് എന്തായാലും ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ നമ്മളിവിടെ ചിക്കനൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇങ്ങനെ നാല് കോഴിമുട്ട ഞാൻ പുഴുങ്ങിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മുട്ടയുടെ മഞ്ഞൊക്കെ ഈ കിഴങ്ങിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അതുപോലെ നന്നായിട്ടൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ഒരു പിടി ചെറിയതാക്കി കട്ട് ചെയ്ത മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക. ഇത്ര മസാല മാത്രമാണ് നമ്മൾ സമൂസയുടെ ഫില്ലിങ്ങിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ കരുതും ഇതിൽ മസാല ഒന്നുമില്ലല്ലോ, ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും കരുതണ്ട. അടിപൊളി ടേസ്റ്റാണ്, ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയാണ് സമൂസ ഉണ്ടാക്കുക. ഇനി ഞാനിവിടെ സമൂസയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ച ഷീറ്റ് തന്നെയായിരുന്നു, അതിൻ്റെ ബാക്കി ഷീറ്റാണ് കേട്ടോ. ഇനി ആ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഓരോന്നും എടുത്ത് സമൂസയൊക്കെ ഷീറ്റ് ചിറ്റാൻ എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇതുപോലെ ഒന്ന് കോണാക്കി എടുക്കുക കേട്ടോ. ഇനി കോണാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, ആ മസാലക്കൂട്ട് ഇതുപോലെ ഇതിലേക്ക് നിറച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലാതും ഫില്ല് ചെയ്തെടുക്കേണ്ടത്. ആവശ്യത്തിനനുസരിച്ചിട്ട് മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നല്ല തിക്കായിട്ട് മസാല നിറച്ച് കൊടുക്കും വേണ്ട, എന്നാൽ ഒട്ടും കമ്മിയില്ലാത്ത രീതിയിൽ തന്നെ മസാല നിറച്ച് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, എത്ര മസാല വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഞാൻ മൈദയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് മസാ സമൂസയുടെ ബാക്കിയുള്ള ഭാഗത്ത് തേച്ചിട്ട് ഇതുപോലെ സമൂസ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ഇതാ ഞാൻ ഓരോ സമൂസയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഈ സമൂസ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ ഞാൻ സമൂസ മുഴുവനാക്കിയിട്ട് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ഇപ്പോൾ സമൂസയുടെ ഷീറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും ചേർത്തിട്ട് ഒരു കപ്പ് അളവിൽ മൈദയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തി പരത്തും പോലെ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് എങ്ങനെയാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഞാൻ ഈ ഒരു ഷീറ്റിൽ കാണിച്ചിരുന്നത്. നിങ്ങളെ കയ്യിൽ ഷീറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം ഞാനിവിടെ മുഴുവനാക്കി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടായ എണ്ണ ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു എണ്ണ. അതിലേക്ക് ഇതാ ഇതുപോലെ ഓരോന്നും ഓരോന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര അധികം എണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ചധികം പൊരിക്കടി വേറെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ ആദ്യം തന്നെ എണ്ണ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മറിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒട്ടും കരിയൊന്നും ചെയ്യണ്ട. ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ നമ്മളെ സമൂസ ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അടിപൊളി സമൂസ പറഞ്ഞാൽ അടിപൊളി സമൂസയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിപൊളി സമൂസ എന്ന് പറയുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും, പക്ഷേ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു സമൂസയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ നിങ്ങൾ നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങളെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കാം.